അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു ചെറിയ രണ്ട് കാര്യം ഇതെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്. പത്തപ്പിരിയം സംവാദവുമായി ബന്ധപ്പെട്ട് ഇവരിതുവരെ പറഞ്ഞിരുന്ന കളവ് ഇവർ തന്നെ അത് തിരുത്തുന്നതും ആയിട്ടുള്ള ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ, പിന്നെ ഒരു പ്രമാണവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഒരു സംസാരം കൂടിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കുക.
നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് നിങ്ങളെ പിടിക്കും മുസ്ലിയാരെ. ഇന്ന തിൽക്കൽ ഇസ്തിആനത ബിജമീഇ അൻവാഇഹാ ലാ തജൂസ്. എല്ലാ തരത്തിലുള്ള സഹായ തേട്ടവും അനുവദനീയമല്ല. ഫമിൻഹാ മാ ഹുവ ശിർകുൻ. നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ തെളിവിൽ ഉദ്ധരിച്ചതല്ല. പ്രമാണമില്ലാതെ ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുകയില്ല. അയിമ്മത്തുൽ അർബഅത്തിന്റെ പോലും അഭിപ്രായം പ്രമാണമില്ലേ സ്വീകരിക്കില്ല.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇത് എന്താ സംഭവം? ഇതുവരെ ഇവരെന്താ പറഞ്ഞിരുന്നത്? അബ്ദുറഹ്മാൻ സലഫി അവിടെ സമ്മതിച്ചു, അലി ഷേഖ് പറഞ്ഞത് സമ്മതിച്ചു എന്ന്. ഇപ്പോൾ ഇവരെന്നെ പറയുന്നത് എന്താണ്? ഇപ്പോൾ സമ്മതിച്ചിട്ടില്ല. അലി ഷേഖ് പറഞ്ഞ നാല്, അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ നാല് ഇമാമികളുടെ അഭിപ്രായം സ്വീകരിക്കുന്നില്ല അവരുടെ വാദം. പിന്നെയല്ലേ ഇപ്പം ഇനി അലി ഷേഖ് സമ്മതിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കളവായിരുന്നു എന്നുള്ളത് സംഭവിച്ചില്ലേ? ഒരുപാട് wisdom അനുയായികൾ പറഞ്ഞിരുന്നു, പത്തപ്പിരിയം കണ്ടാൽ മതി, പത്തപ്പിരിയം കണ്ടാൽ മതി, പത്തപ്പിരിയത്ത് സലഫി സമ്മതിച്ചു, രണ്ട് സഹായത്തോട്ടുണ്ട് എന്ന് ആലു ഷേഖിനെ സമ്മതിച്ചു ഇല്ല എന്ന് വ്യക്തമായില്ല. നിങ്ങൾ ഇവർ പൊള്ളേ പറയുള്ളൂ മനുഷ്യന്മാരെ, ഇവർ പിശാചിന് വേണ്ടി വാദിക്കുന്നവരല്ലേ, ഇവർക്ക് എങ്ങനെ സത്യം പറയാൻ പറ്റുക? അപ്പം സത്യം പറയാൻ പറ്റൂല. ഇനി ഇത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്നും കൂടി കേട്ടോളൂ.
ഓക്കെ, അപ്പൊ എന്താ സലഫിന്റെ മറുപടി? അതൊരു മന്ത്രിയാണ് എന്നാണ്. മന്ത്രിനെ നമുക്ക് പറ്റൂല എന്ന് അദ്ദേഹം പറയട്ടെ.
ഇപ്പൊ ഞാൻ മാത്രല്ല, സൗദി അറേബ്യയിലെ മന്ത്രി ഇബ്നു അബ്ബാസിനൊക്കെ ഇപ്പൊ മൂപ്പര് വിട്ടു. ഇപ്പൊ സൗദി അറേബ്യയിലെ മന്ത്രിനെ പല രാജ്യത്തെ മന്ത്രിമാരും പല കമ്മിറ്റിക്കാരും ഒക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് പിടുത്തം. അള്ളാനെയും വിട്ടു, റസൂലിനെയും വിട്ടു, അള്ളും റസൂലും പറഞ്ഞത് മനസ്സിലാക്കിയ സഹാബത്തിനും വിട്ടു. അതൊക്കെ നിങ്ങൾ വിടേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് സാലിഹാലി ഷെയ്ഖിനെയും കിട്ടൂല, വേറെ ആരും നിങ്ങൾക്ക് കിട്ടൂല.
ഇപ്പൊ മനസ്സിലായില്ലേ? ക്ലിയർ അല്ലേ കാര്യം? സലഫി പറഞ്ഞത് വളരെ ക്ലിയറാണ്. അംഗീകരിച്ചില്ല. ഇതുവരെ ഇവരെല്ലായിടത്തും പറഞ്ഞ എന്താ? മൂന്ന് സംവാദം, ഇനി സംവാദം നടത്താതെ തന്നെ കാരണം എന്താ? പത്തപ്പിരിയം കണ്ടാൽ മതി, സലഫി സമ്മതിച്ചിരിക്കുന്നു, ഹനീഫ് കായക്കൊടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും സമ്മതിച്ചിരിക്കുന്നു, ജിന്നുകളോട് അത് അലുഷേഖിൻ്റെ വാദം ശരിയാണ്, ജിന്നുകളോട് സായം തേടി ശിർക്കുന്നതുകൊണ്ട് ശിർക്കല്ലാത്തതുകൊണ്ട് വസീല ശിർക്കുണ്ട്, ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന്. ഇപ്പോഴോ അപ്പോൾ അവർ പറഞ്ഞ വ്യക്തമായിട്ടില്ല, സമ്മതിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. സമ്മതിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിന് വേറെ ഈ ന്യായങ്ങൾ എടുത്തിട്ട് ആ സമ്മതിക്കാത്തതിന് ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല? അപ്പോൾ സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഈ ആലുശേഖരനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതും കൂടി ചോദിക്കുന്നുണ്ട്. കേട്ടോളൂ, എന്തൊരു പൊള്ളവർ പറഞ്ഞിരുന്നു നോക്കിയത് വരെ. ഒന്നും കൂടി കേട്ടോളൂ നിങ്ങൾ ആ വിഷയം എന്താണെന്നുള്ളത്, അവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞിരുന്നത് എന്നുള്ളതും കൂടി ജസ്റ്റ് ഒന്ന് കേട്ടോളൂ.
ആണോ എന്ന ശക്തമായ ചോദ്യം ഫൈസൽ മൗലവി ഉന്നയിച്ചു.
സലഫി ആലു ശൈഖ് പറഞ്ഞ അംഗീകരിക്കോ എന്നല്ല ഞാൻ ചോദിച്ചത്. ആലു ശൈഖ് ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമോ? ആലു ശൈഖ് ജൂനിയർ കാന്തപുരമാണെന്ന് പറയുമോ? ആലു ശൈഖ് ശിർക്കിലാണെന്ന് പറയുമോ? ആലു ശൈഖ് മുസ്ലിക്കാണെന്ന് പറയുമോ? ആലു ശൈഖ് സമ്മേളനത്തിൽ വിളിക്കാൻ പാടില്ലെന്ന് പറയുമോ? ആലു ശൈഖ് ജിന്നൂരിയാണെന്ന് പറയുമോ? അതാ പറയേണ്ടത്.
ഇപ്പം എന്താ സംഭവം? ആലുഷേഖ് ജിന്നു പിശാചുക്കളോട്, മനുഷ്യരെ സംബന്ധിച്ച് അദൃശ്യ ഭൗതികമായ ജിന്നു പിശാചുക്കളോടുള്ള എല്ലാ സഹായത്തോട്ടും ഷിർക്കാണെന്നാണ് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത്. അപ്പോൾ അത് ആലുഷേഖ് പറഞ്ഞിട്ടുണ്ട്, സൗദിയിൽ നമ്മുടെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഷിർക്ക്. അപ്പോൾ മന്ത്രിയുടെ പേരിലും കൂടിയല്ലേ ഷിർക്ക് ആരോപിച്ചത്? ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ മന്ത്രിയും അത് തന്നെയല്ലേ വിചാരിച്ചത്? wisdom പറയുന്ന വാദം തന്നെയാണ് സൗദി അറേബ്യയിലെ ആലുഷേഖ് മന്ത്രിയും പറഞ്ഞത്. അപ്പോൾ ആ മന്ത്രിയുടെ പേരിലും കൂടിയല്ലേ നിങ്ങൾ ആ ഷിർക്ക് ആരോപിച്ചത് എന്ന്. ബഹുമാനപ്പെട്ട എൻ്റെ പൊന്നു wisdom സഹോദരങ്ങളെ, കിട്ടാവുന്ന നിങ്ങളെ മുഴുവൻ wisdom പ്രവർത്തകർ, സാധാരണക്കാർ, നല്ല ബുദ്ധിയുള്ള wisdom പ്രവർത്തകരെ, കേരള ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സഭ ഈ വിഷയത്തിൽ ഒരു ഫത്വ ഇറക്കുകയുണ്ടായി. എന്താണ് ആ ഫത്വ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ഷിർക്കാണ്. കൊടുത്തതാകട്ടെ കൊടുക്കാത്തതാകട്ടെ ഷിർക്കാണ്. ഇത് വെച്ചിട്ടാണല്ലോ, ഇതാണല്ലോ ഈ പത്തപ്പിരിയത്ത് വെച്ചത്, ഇതാണല്ലോ പന്നിപ്പാറയിലും വെച്ചത്, ഇതാണല്ലോ അതിൻ്റെ മുമ്പും വെച്ചത്, എല്ലാ സ്ഥലത്തും ഇതാണല്ലോ കൊണ്ടുവന്ന് സംവാദം നടത്തിയത്. ഇത് ഷിർക്കാണെന്ന് പറഞ്ഞപ്പോൾ അല്ലെന്നല്ലേ പറഞ്ഞത്? ഇതിന് കൊടുത്തിട്ടുള്ള തെളിവെന്താ? ഈ ആലുഷേഖിന് ഈ വാദമാണെങ്കിൽ ആ ആലുഷേഖിൻ്റെ വാദവും ഷിർക്കാണ്. പച്ചയായി ആലുഷേഖ് നിങ്ങൾ ഉദ്ദേശിച്ചതാണ് ഉദ്ദേശിച്ചതെങ്കിൽ ആലുഷേഖും ആ സൗദിയിലെ മന്ത്രിയുടെയും വാദം ഷിർക്കാണ്. ഇതാര് പറഞ്ഞു? അയാൾ ആ വാദം ഷിർക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, കേരള ജമിയത്തുൽ ഉലമ പറഞ്ഞതല്ല, കേരള ജമിയത്തുൽ ഉലമയുടെ വാദമല്ല, സൗദി അറേബ്യ ആലുഷേഖ് അടങ്ങുന്ന സൗദി അറേബ്യയിലെ പണ്ഡിത സഭയുടെ വാഗ്ദാനമാണ്, അവരംഗീകരിച്ചതാണ്. കാരണം അവരുടെ ഫത്വയാണ് ഞങ്ങൾ ഇതിൽ കൊടുത്തത്. അള്ളാഹിൻ്റെ വചനം കൊടുത്തതിനപ്പുറം അള്ളാഹിൻ്റെ വചനം കൊടുത്തു, അതിനുശേഷം ആലുഷേഖിൻ്റെ ഫത്വയും കൊടുത്തു. അപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ആലുഷേഖ് മുശരിക്കാണെങ്കിൽ ആലുഷേഖിന് ആദ്യമായി മുശരിക്കാക്കിയത് ആരാണ്? ആരാണ്? സൗദി അറേബ്യയിലെ ലജനയാണ്, പണ്ഡിത സഭയാണ്. സൗദി അറേബ്യയിലെ പണ്ഡിത സഭയാണ് ലജനയെ ആലുഷേഖിനെ മുശരിക്കാക്കിയത്. ആലുഷേഖ് അടങ്ങുന്ന ആ ലജനയുടെ മുന്നിലേക്കാണ് കൊണ്ടുകൊടുത്തത്. അവർ മുഴുവനും ഇന്ന് വരെ അവർ തിരുത്തിയോ? തിരുത്തിയോ? ജിന്നുകളോടുള്ള എല്ലാ സഹായത്തോട്ടും ഷിർക്കാണെന്ന് പറഞ്ഞപ്പോൾ അത് വസീലത്ത് ഷിർക്കാവുള്ളൂ, ഞങ്ങളുടെ ആലുഷേഖിൻ്റെ ഫത്വ ഇവിടെ ഉണ്ട്, നിങ്ങൾ എന്തിനാ ആലുഷേഖിനെ മുശരിക്കാക്കി എന്ന് പറഞ്ഞോ? ഇല്ല, അവർ പറഞ്ഞു അത് ശരിയാണ്, ഈ ഫത്വ ശരിയാണ്, ജിന്നിനോടുള്ള എല്ലാ സഹായത്തോട്ടും ഷിർക്ക് തന്നെയാണ്. ആലുഷേഖ് അപ്പം എന്ത് ചെയ്തിട്ടില്ല, നിങ്ങളുടെ വാദം പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ വാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുഷേഖിനെ അവർ തിരുത്തൂലേ? ആലുഷേഖിനെ അവർ തിരുത്തൂലേ? വ്യക്തമായി തിരുത്തൂലേ? ആലുഷേഖ് നിങ്ങളുടെ വാദമാണ് ഷിർക്കാണ് പറഞ്ഞെങ്കിൽ ആ ഫത്വ അവരെ കൊടുത്തില്ലേ? അവർ ഫത്വ എടുത്തിട്ടല്ലേ കൊടുത്തത്, ഖുർആൻ ആയത്തല്ലേ കൊടുത്തത്? എന്നാൽ അവർക്ക് തിരുത്തിക്കൂടെ? എന്തുകൊണ്ട് അവർ തിരുത്തിയില്ല? പറയൂ നിങ്ങൾ, എന്തുകൊണ്ടാണ് അവർ തിരുത്താതെ ഇരുന്നത്? അപ്പൊ KGUവിൻ്റെ ഫത്വ ശരിയാണെന്ന് അവരും പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ആലുഷേഖ് നിങ്ങൾ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ആലുഷേഖ് മുശ്രിക്ക് വിശ്വാസക്കാരനാണെന്ന് ആര് പറഞ്ഞു? ലജന പറഞ്ഞു. അപ്പൊ അല്ലെങ്കിൽ തിരുത്തണ്ടേ? തിരുത്തിയിട്ടില്ല. അപ്പൊ മനസ്സിലാക്കിക്കോളി, ആലുഷേഖ് അല്ല തെറ്റിയത്, ഫിസ്റ്റത്തിനാണ് തെറ്റിയത്. നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരണം പൂർണ്ണമായി. മനസ്സിലായോ? ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, അവർ ആ പ്രമാണം കൂടി ഒന്ന് എടുക്കുന്നത് ആ രസമുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോളി. അവർ ആ പ്രമാണം ഉദ്ധരിക്കുന്ന വിഷയം കൂടി, അതും കൂടി കേൾക്കാം.
പറഞ്ഞതടക്കം തെളിവില്ലാതെ സ്വീകരിക്കൂല. അപ്പൊ തെളിവ് പതുക്കെയാണ് കൊടുത്തു, പിടിച്ചോളി.
ഏത് പണ്ഡിതൻ പറഞ്ഞാലും പ്രമാണം ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. പ്രമാണമാ കൊടുത്തത്. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വയൗമ ജമീഅ. നിങ്ങൾക്ക് എന്ന ആയത്ത് പ്രമാണമല്ലാതായി മാറിയത്? പ്രമാണം വെച്ചിട്ടാ പറഞ്ഞത്. ആലു ശൈഖ് ആയത്ത് കൊടുത്തു. വഖദ് ഖാല തആല, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, വയൗമ യഹ്ശുറുഹും ജമീഅ. ഈ ആയത്ത് വെച്ചിട്ട് ആലു ശൈഖ് പറയുന്നു, മിൻഹാ മാ ഹുവ ശിർകുൻ, ശിർക്കായതുണ്ട്, അതേപോലെ വസിയത്തു ശിർക്കായതുമുണ്ട് എന്ന് ഈ ആയത്ത് വെച്ചാ പറഞ്ഞത്. അതുകൊണ്ട് അത് ദുർവ്യാഖ്യാനമാണ്.
ഇതാ ഇപ്പം എന്താ പ്രശ്നം എന്ന് അറിയാം നിങ്ങൾ? ആയത്ത് വെച്ചിട്ടാണ് പറഞ്ഞത്. ഏത് ആയത്ത് വെച്ചിട്ട് തന്നെയല്ലേ പന്നാര ഫൈസൽ മൊയ്ലിയരെ ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. നബിദിനം ഓതാനും ആയത്ത് വെച്ചിട്ടാ മഹാരഥന്മാരായ ഇമാമാർ പറഞ്ഞത്. കുൽബി ഫളില്ലാഹി ബിറഹ്മത്തി ആയത്താ ഇന്നമാ വലിക്കും എന്നുള്ള ആയത്ത് ഒലു അന്നു ആയത്ത് വെച്ചിട്ടാണ് റസൂൽ അലൈഹി ഇസ്തിഗാസ നടത്താൻ തെളിവാക്കിയത്. ഇവിടെ ഒരുവിധ എല്ലാവരും പറയുന്ന ആയത്ത് വെച്ചാ. അപ്പൊ ആയത്ത് ഓതിയത് കൊണ്ട് ഇസ്ലാമിൽ പ്രമാണമാകുമോ? അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയിലെ മന്ത്രിനേക്കാൾ മുമ്പ് ആയത്ത് ഓതിയ മഹാരഥന്മാരായ ഒരുപാട് പണ്ഡിതന്മാരില്ലേ? അതൊക്കെ ഇസ്ലാമിൽ പ്രമാണമായി സ്വീകരിച്ചിട്ടുണ്ടോ നമ്മളാരെങ്കിലും? അപ്പൊ ഈ നിങ്ങൾക്കിപ്പോൾ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഷാഫിമാ, ഹനഫിമാ, ഹംബലി, മാലിക് ഇവരെക്കാളൊക്കെ വലിയ അവരൊന്നും സലഫി ഇമാമാരായിട്ട് ഇവരെണ്ണണില്ല കേട്ടോ. വിസ്റ്റംകാർ ഇവരാരെയും 10,200 കൊല്ലം ജീവിച്ച് മരിച്ചു പോയ ഒരാളെയും സലഫി പണ്ഡിതന്മാരായി എണ്ണുന്നില്ല. ആരാ സലഫി പണ്ഡിതന്മാർ? കുറച്ച് മന്ത്രിമാർ, കുറച്ച് ഇവിടുത്തെ മന്ത്രിമാരും കുറച്ച് പുതിയ പുതിയ ആളുകളും മാത്രമാണ് സലഫി പണ്ഡിതന്മാർ. മറ്റവരൊക്കെ സലഫി പണ്ഡിതന്മാരല്ല, അവർക്കൊന്നും വിവരം തന്നെ ഇല്ലാത്ത ആളുകൾ. എന്നിട്ട് ഇവരൊക്കെ ഖുർആൻ ആയത്ത് വെച്ച ഒരാൾ പറഞ്ഞാൽ അത് പ്രമാണമാകുമോ? ഖുർആൻ ആയത്ത് ഓതിയിട്ട് പറഞ്ഞ പ്രമാണമാകുമോ? ഇല്ല. ഖുർആൻ ആയത്ത് എങ്ങനെ പ്രമാണമാക്കണം? അതെന്തിന് പ്രമാണമാകും? എങ്ങനെ പ്രമാണമാകും? വിശ്വാസത്തിന് പ്രമാണമാകുമോ? ആചാരത്തിന് പ്രമാണമാകുമോ? ആക്കണമെങ്കിൽ എങ്ങനെ ആക്കണം? അത് ഖുർആൻ ആയത്ത് ഓതിയാൽ മതിയോ? പഠിക്കണം. ഫൈസലെ, അതുപോലുള്ളവരെ, താജുദ്ദീനെ പോരെ, മുജാഹിദ് കുട്ടികൾ പഠിപ്പിച്ചുതരാ. ഒരാൾ ഖുർആൻ ആയത്ത് ഓതിയാൽ അത് പ്രമാണമാക്കാൻ പറ്റുമോ? അത് എങ്ങനെ പ്രമാണമാക്കണം? അത് വിശ്വാസത്തിന് പറ്റുമോ? കർമ്മത്തിന് പറ്റുമോ? ആയത്ത് ഓതിയത് കൊണ്ട് പ്രമാണമാകുമോ? ഓ എൻ്റെ wisdom സഹോദരങ്ങളെ, നിങ്ങളൊക്കെ എങ്ങനെ സഹോദരങ്ങളെ അതിൽ പെട്ടത്? പച്ച ശിർക്കിലാണ് സഹോദരങ്ങൾ ഐറ്റങ്ങൾ. അതിൻ്റെ കൂടെ പോവരുത് സഹോദരങ്ങൾ, അള്ളാൻ ഓർത്തിട്ട് കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കുക.